അല്ലെ അത്രയ്ക്ക് സംരംഭകരെ അത്ര പ്രോത്സാഹിപ്പിക്കുന്ന ഒരു എക്കോസിസ്റ്റം അല്ല ഇപ്പോൾ ഉള്ളത്.
ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ IT പാർക്കാണ് ഇവിടെ വരുന്നത്. നമുക്കറിയാം, കർണാടകത്തിലെ ഈ ഇലക്ട്രോണിക് സിറ്റിയൊക്കെ ഇതിനേക്കാളും 100 മടങ്ങ് വലിപ്പത്തിലാണ് ഗ്രോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ വളർച്ച മുരടിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
ട്രിവാൻഡ്രം സിറ്റിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം കൂടിയ ആൾക്കാരാണ് ഉള്ളത്. പക്ഷേ ഇവിടെ തന്നെ അവർക്കൊരു വരുമാനം കിട്ടുന്ന രീതിയിൽ അവരൊന്നും ചെയ്യുന്നില്ല. എല്ലാം പുറത്തു പോയാണ് ചെയ്യുന്നത്.
അതിനെന്താണ് ഇനി വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. ഞങ്ങളങ്ങനെ ബിസിനസ് ഷിഫ്റ്റ് ചെയ്ത് ചെന്നൈയിലോട്ട് പോയി.
ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തായാലും ഇൻക്രീസ് ആവും. അതുപോലെ തന്നെ ഇവിടുത്തെ നൈറ്റ് ലൈഫും ഇൻക്രീസ് ആവും. ആ ഒരു വൈബും അത് വരുന്നല്ലേ ഉള്ളൂ.
IT രംഗത്തുണ്ട്. പക്ഷേ IT രംഗത്ത് തന്നെ നമ്മുടെ പൊട്ടൻഷ്യൽ ഫുള്ളായിട്ട് നമ്മൾ ടാപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അത് പലപ്പോഴും നമ്മൾ ഭയങ്കരമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യും, പിന്നെ it goes down.
ഇപ്പോൾ ഉള്ള സ്ഥാനാർത്ഥിയിൽ ഏറ്റവും നല്ലത് NDA സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറാണ്. പുള്ളി IT മേഖലയിൽ മികവ് തെളിയിച്ച ആളാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് നമ്മുടെ തിരുവനന്തപുരത്തിനായിട്ടുണ്ടാവും. പിന്നെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ആയാലും മറ്റെല്ലാ മേഖലയിലും വികസനം ഉണ്ടാവും.
ആക്ച്വലി നമ്മുടെ ട്രിവാൻഡ്രം ടെക്നോ പാർക്കാണ് ഇന്ത്യയിൽ മെയിനായിട്ട് തുടങ്ങിയ ഫസ്റ്റ് ടെക്നോ പാർക്ക്. പക്ഷേ ബാക്കിയുള്ള സ്ഥലങ്ങളിലുള്ള ടെക്നോ പാർക്ക്, അതിനുശേഷം വന്ന പല IT based ആയിട്ടുള്ള പാർക്കുകളും നന്നായിട്ട് വികസിച്ചിട്ടുണ്ട്. പക്ഷേ ട്രിവാൻഡ്രം ടെക്നോ പാർക്കിന് അത്രയൊരു മൈലേജ് കിട്ടിയിട്ടില്ല. സോ നമ്മൾ കുറച്ചുകൂടെ എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാം ബാക്കിലോട്ട് പോയിരിക്കുകയാണ്.
ഞാൻ എൻ്റെ ലാസ്റ്റ് വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ IT കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അച്ഛന് വയ്യാണ്ടായി. ക്യാൻസറിൻ്റെ അസുഖത്തിൻ്റെ തുടക്കമായിരുന്നു. അപ്പോൾ എനിക്കതിന് വേണ്ടിയിട്ട് എനിക്ക് ഒന്നുകിൽ അച്ഛനെ നോക്കാൻ വേണ്ടിയിട്ട് ജോലി കളഞ്ഞിട്ട് വരേണ്ടി വരും, അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു ഡെലിമയിലായിരുന്നു. പിന്നെ അവസാനം ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ, ഫിനാൻഷ്യൽ കാര്യങ്ങളും അച്ഛൻ കുറച്ച് ഇൻവോൾവ് ചെയ്ത കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് എനിക്ക് എൻ്റെ ജോലി കളഞ്ഞിട്ട് നാട്ടിൽ വന്ന് അച്ഛൻ്റെ കൂടെ നിൽക്കേണ്ടി വന്നു.